ചേട്ടാ ചേട്ടാ, എന്നെ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ?
ആ. ആ, കൊള്ളാം.
ആ കൊള്ളാന്നോ? അതെന്ത് വർത്താനാ നിങ്ങൾ പറഞ്ഞേ? പിന്നെ ഞാൻ ഇത്ര അധികം ഒരുങ്ങിയത് ആരെ കാണിക്കാനാ?
നീ ആരെ കാണിക്കാനാ ഒരുങ്ങിയത് എനിക്കറിയാമോ?
നിങ്ങളെ കാണിക്കാൻ. പിന്നല്ലാതെ ഈ പ്രായത്തിൽ എനിക്ക് ഒരുങ്ങി നടക്കേണ്ട ആവശ്യമുണ്ടോ?
ഓ, രണ്ട് പിള്ളേരായപ്പോഴാ അവളുടെ ഒരുക്കം.
പിന്നെ രണ്ട് പിള്ളേരായെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഒരുങ്ങിയത് എങ്ങനെയുണ്ടെന്ന് പറ.
അതല്ലേ പറഞ്ഞത് കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്.
നിങ്ങൾ എന്നെ ഒന്ന് നോക്കിയിട്ട് പറ. നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കാതെ ആ കൊള്ളാം ആ ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെടുവോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഒക്കെ കുഴപ്പം അതാ. വല്ല പെമ്പിള്ളേരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ പറയും, ആ എന്ത് ഭംഗിയാണ് അവളെ കാണാൻ, ഓ എന്ത് അടിപൊളിയാ, അവളുടെ സാരി കണ്ടോ, അവളുടെ കമ്മൽ കണ്ടോ, അവളുടെ പൊട്ട്, അവളുടെ നെയിൽ പോളിഷ് അടിച്ച് നെയിൽ പോളിഷ് വരെ വർണ്ണിക്കാൻ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഭാര്യമാരൊന്ന് ഒരുങ്ങി നടക്കുമ്പോൾ പറയും മേക്കപ്പ് ഇട്ട് നടക്കുക, പുട്ടി ഇട്ട് നടക്കുക, അവൾ ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നത്. വല്ല പെണ്ണുങ്ങളും ലിപ്സ്റ്റിക് ഇട്ട് പോകുമ്പോൾ അടിപൊളിയാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയെന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. എന്താ ഞങ്ങളെ ഭാര്യമാരൊക്കെ ഒരുങ്ങുമ്പോൾ നിങ്ങളിങ്ങനെ പറയാത്തത്? നിങ്ങൾ നിങ്ങളെ കൂടുതലൊന്നും പറയണ്ട.
അത് പിന്നെ ഏതു നേരം ഭാര്യമാര്.
അല്ലെങ്കിലും ഇങ്ങനെ ഓരോ ഭർത്താക്കന്മാർ മറ്റുള്ള പെമ്പിള്ളേരെ പുകഴ്ത്താൻ ഭയങ്കര താല്പര്യം. എന്നാൽ സ്വന്തം ഭാര്യ നല്ലപോലെ ഒന്ന് ഒരുങ്ങി സാരിയൊക്കെ ഉടുത്ത് വരുമ്പോൾ എടി നിന്നെ കാണാൻ കൊള്ളാം, നീ അടിപൊളിയാ, ഓ എന്ത് ഭംഗിയാ നിന്നെ കാണാൻ, അങ്ങനൊന്നും പറയത്തില്ല. ആ കൊള്ളാം, ആ കൊള്ളാം, അതും അങ്ങോട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും ആ കൊള്ളാം, ആ കൊള്ളാം. അല്ലെങ്കിൽ നിന്നെ പോലുള്ള നിന്നെ നിനക്കൊക്കെ ഒരു യോഗമില്ലടാ എന്നെ പോലൊരു ഭാര്യയൊന്നും കിട്ടാൻ. എന്റെയൊക്കെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കണം, എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് എടുത്ത് നോക്കണം, എന്തോരം ആമ്പിള്ളേരാ ചേച്ചി ചേച്ചി അടിപൊളിയാ ചേച്ചി അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി മെസ്സേജ് വരുന്നത്.
എടി നീ പിണങ്ങാതെ, അല്ലേലും നിന്നെ കാണാൻ അടിപൊളിയാ, നീ സുന്ദരിയല്ലേ.
കൊള്ളാന്ന് പറയുമ്പോഴേ അവർക്ക് ഇഷ്ടം. ഇനി ഇനി കൊള്ളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി എത്ര കൊള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര ഒരുങ്ങി കെട്ടി മെനക്കെട്ട് വന്നിട്ട് കൊള്ളാം. നിങ്ങളുടെ ഭർത്താക്കന്മാരിങ്ങനാണോ?